ഹായ് ഫ്രണ്ട്സ്, AS വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു എഡിറ്റിംഗ് വീഡിയോയുമായിട്ടാണ്. നമുക്ക് വളരെ സിമ്പിളായി ഫോണിൽ തന്നെ ആനിമേഷൻ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇൻഷോട്ട് എന്ന ആപ്പാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസാണ് വരുന്നത്. ഇതിൽ നമുക്ക് വീഡിയോ സെലക്ട് ചെയ്യാം. എന്നിട്ട് ന്യൂ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്യാം. നമ്മുടെ ഗാലറിയിൽ നിന്നുള്ള ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ മുമ്പേ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഫോട്ടോ ആണ്. ഗൂഗിളിൽ നിന്ന് നമുക്കിതുപോലെയുള്ള ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ ഫോട്ടോ വലിച്ചു നീട്ടാം. നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും വരെ നമുക്ക് വലിച്ചു നീട്ടാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ഇമേജ് കൊണ്ടുവരണം. അതിനായി നമുക്ക് ഇവിടെ പിപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, PIP. അതൊന്ന് ക്ലിക്ക് ചെയ്യാം. വീണ്ടും ഗാലറിയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാൻ ആദ്യം ഈ ഒരു ഗേളിൻ്റെ ഫോട്ടോയാണ് സെലക്ട് ചെയ്തത്. ഇത് നമുക്ക് ചെറുതാക്കാം, വലുതാക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഫോട്ടോ എവിടെയാണോ വെക്കേണ്ടത് അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇതിവിടെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇത് വലിച്ചു നീട്ടാം. ബാക്ക്ഗ്രൗണ്ട് ഇമേജിൻ്റെ അത്രയും പോലെ നമുക്കിത് വലിച്ചു നീട്ടാം. എന്നിട്ടിവിടെ ക്ലിക്ക് കൊടുക്കുക. ഇനി നമുക്ക് ബോയിൻ്റെ ഫോട്ടോ അതുപോലെ കൊണ്ടുവരണം. അതിനായി വീണ്ടും പിപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗാലറിയിൽ പോയി ബോയിൻ്റെ ഫോട്ടോ നമുക്ക് കൊണ്ടുവരാം. ഇനി ഇതും ഇതുപോലെ നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അവിടെ ഒന്ന് വെച്ച് കൊടുക്കുക. ഞാനിത് ഇവിടെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും വലിച്ചു നീട്ടി ഒരുപോലെ ആക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ രണ്ട് ഇമേജും മൂവ് ചെയ്യിപ്പിക്കണം. അതിനായി നമ്മൾ വീണ്ടും പിപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആദ്യം ഈ ഇമേജ് ഒന്ന് സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഒരു ത്രികോണത്തിൻ്റെ ഒരു ഷേപ്പ് കാണും, കീ ഫ്രെയിം. അത് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഈ ഗേളിൻ്റെ ഇമേജ് മെല്ലെ ഒന്ന് ചലിപ്പിക്കുക. ഓക്കെ, അതുപോലെ നമ്മൾ താഴെ നിന്നും ഇതാ ഇതിങ്ങനെ ചലിപ്പിക്കുക.
എന്നിട്ട് ആദ്യം ഈ ഇമേജിൽ പോയി വീണ്ടും ഗേളിൻ്റെ ഇമേജ് ചലിപ്പിക്കുക. അതുപോലെ താഴെ നമ്മൾ വീണ്ടും ചലിപ്പിക്കുക. പിന്നെ വീണ്ടും ഈ ഇമേജ് ചലിപ്പിക്കുക. ഇത് നമ്മൾ താഴെ നിന്ന് അതുപോലെ കുറച്ച് ചലിപ്പിക്കുക. വീണ്ടും ഇതേ പ്രോസസ്സ് നമ്മൾ തുടരുക. താഴെ നിന്ന് അതുപോലെ തന്നെ ചലിപ്പിക്കുക. ഓക്കെ, ഗേളിൻ്റെ ഫോട്ടോ. ഇനി നമുക്ക് ഇതാ ഇവിടെ ഈ ടിക്കൊന്ന് കൊടുത്ത് നോക്കാം. ഇപ്പോൾ ഇതാ ഗേളിൻ്റെ ഇമേജ് ചലിക്കുന്നതായിട്ട് കാണാം. ഇതേപോലെ നമുക്ക് ബോയിൻ്റെ ഇമേജും ചലിപ്പിക്കണം. അതിനായിട്ട് വീണ്ടും നമ്മൾ പിപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ബോയിൻ്റെ ഇമേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആദ്യം ബോയിൻ്റെ ഇമേജ് ചലിപ്പിക്കുക. വീണ്ടും ഇനി താഴേന്ന് ഇതുപോലെ ചലിപ്പിക്കുക. ഇനി ഇമേജ് ചലിപ്പിച്ചതിന് ശേഷം നമ്മൾ താഴേന്ന് അതുപോലെ ചലിപ്പിക്കുക. വീണ്ടും ഇമേജ് ഇങ്ങനെ ചലിപ്പിക്കുക. അതുപോലെ താഴേന്ന് ചലിപ്പിക്കുക. ഗേളിൻ്റെ ഇമേജ് എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ബോയിൻ്റെ ഇമേജ് നമുക്ക് ചെയ്യാം. ഓക്കെ, നമുക്കിനിത് ചലിപ്പിച്ച് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ രണ്ട് ഇമേജ് നമുക്ക് ചലിക്കുന്നതായിട്ട് കിട്ടി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ഇനിയും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.